പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട അതിവിപുലമായ പ്രചാരണ പ്രവർത്തനങ്ങൾ കേരളത്തിലുടനീളം വളരെ സജീവമായി നടന്നു വരികയാണ് മുഖ്യമന്ത്രി കേരളത്തിൻ്റെ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള പര്യടന പരിപാടി മുപ്പതാം തീയതി തന്നെ ആരംഭിക്കുണ്ടായി കാസർഗോഡ് മുതൽ മലബാർ മേഖലയിലുള്ള ജില്ലകളെല്ലാം പൂർത്തിയാക്കി ഇന്നിപ്പോൾ പാലക്കാട് ജില്ലയിലാണ് ഞാനുമായി ബന്ധപ്പെട്ട പരിപാടി നടന്ന് വരുന്നത് വളരെ ആവേശകരമായ അനുഭവങ്ങളാണ് എല്ലാ തെരഞ്ഞെടുപ്പ് പരിപാടികളിലും കാണാൻ സാധിച്ചിട്ടുണ്ട് അവസരവാദപരമായ നിലപാട് ഭരണവർഗം പ്രത്യേകിച്ച് ആർ എസ് എസും ബി ജെ പിയും സംഘപരിവാട് വിഭാഗങ്ങളും അതിനെ ശക്തിയായി എതിർക്കേണ്ടുന്ന കോൺഗ്രസ് ഉൾപ്പെടെ എടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ഗോദയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ചിത്രം ദ കേരള സ്റ്റോറി എന്ന ഒരു സിനിമ കലാമൂല്യമോ സാമൂഹ്യ പ്രതിബദ്ധതയോ ശാസ്ത്രീയമായ സാമൂഹ്യ ദർശനങ്ങളോ ഒന്നുമില്ലാത്ത ശരിയായി പറഞ്ഞാൽ മുസ്ലിം വിരുദ്ധതയും കേരള വിരുദ്ധതയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും കുത്തി നിറച്ച ഒരു സിനിമ തെരഞ്ഞെടുപ്പിൻ്റെ ഈ സന്ദർഭത്തിൽ ദൂരദർശൻ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക ഇത് സത്യം പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള കോഡ് ഓഫ് കോണ്ടക്ടിന് യോജിച്ച ഒന്നല്ല ബോധപൂർവം ഇന്ത്യയിലുടനീളം മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി കേരള വിരുദ്ധതയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും പ്രചരിപ്പിക്കാനുള്ള ഒരു സന്ദർഭമായിട്ട് അവരുപയോഗിക്കുകയാണ് ബി ജെ പി എന്നുള്ളതാണ് സത്യം ബി ജെ പി തന്നെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് മുമ്പ് കേരളത്തിലെ ജനങ്ങളൊന്നും അത് കണ്ടില്ലാതെല്ലാം പൂർണ്ണമായിട്ടും അത് ജനങ്ങൾ തിരസ്കരിച്ച ഒരു പടമാണ് അതാണിപ്പോഴും ഈ സന്ദർഭത്തിൽ വിവിധ മേഖലയിലൂടെ പ്രദർശിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇതിനെതിരായിട്ട് ഈ പടം നിരോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ബംഗാൾ ഗവൺമെന്റ് മുമ്പ് തന്നെ കോടതിയിൽ പോയിട്ടുള്ളതാണ് ആ കോടതിയിൽ പോയ കാര്യം സംബന്ധിച്ചുള്ള വിധി ഇതേവരെ വന്നു കഴിഞ്ഞിട്ടില്ല അപ്പോൾ തീർച്ചയായും ആയിരക്കണക്കിന് മുസ്ലിം സ്ത്രീകൾ ലവ് ജിഹാദിൻ്റെ ഭാഗമായും പിന്നെ ലോകത്തിൻ്റെ വിവിധ മേഖലയിലുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളിലേക്ക് ഭീകരവാദ പ്രസ്ഥാനങ്ങളിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്ന ഒരു റിക്രൂട്ടിംഗ് ഏജൻസിയാണ് കേരളം എന്നുവരുത്താനും കമ്മ്യൂണിസ്റ്റുകാരെ അപഹസിക്കുവാൻ വേണ്ടിയാണ് ഈ പടം യഥാർത്ഥത്തിൽ ശ്രമിച്ചിട്ടുള്ളത് അത് കേരളം തള്ളിക്കളഞ്ഞെങ്കിലും ഇപ്പോഴത്തെ ഇന്ത്യയിലാകെ മുസ്ലിം വിരുദ്ധതയുടെയും കേരള വിരുദ്ധതയുടെയും ഭാഗമായിട്ട് പ്രദർശിപ്പിക്കാൻ ദൂരദർശൻ തയ്യാറാവുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇക്കാര്യം എലക്ഷൻ കമ്മീഷന്റെ ശ്രദ്ധയിൽ ഇന്നലെ തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് വളരെ പ്രധാനമായിട്ടും ചർച്ച ചെയ്തുകൊണ്ടിരുന്ന വളരെ കാര്യമായിട്ടൊരു കാര്യം നമുക്കെല്ലാം അറിയുന്നത് പോലെ എസ് ഡി പി യുടെ യു ഡി എഫുമായിട്ട് ബന്ധപ്പെട്ട ബന്ധാണ് ഇന്നലെ വളരെ മയമായി യാതൊരു തരത്തിലുള്ള മൂർച്ചയുമില്ലാതെ വ്യക്തിത വരുത്താതെ പ്രതിപക്ഷ നേതാവും കെ പി സി സി ആക്ടിംഗ് പ്രസിഡൻ്റ് എന്ന് പറയുന്ന എം എം വാസുരൻ ചേർന്നു ഒരു പത്രസമ്മേളന പ്രവർത്തനം നടത്തി എന്നിട്ട് എസ് ഡി പി ഐയുമായി ഞങ്ങൾ കൂട്ടുകൂടുന്നില്ല എന്ന് പറയുകയും അടുത്ത ശ്വാസത്തിൽ എല്ലാവരുടെയും വോട്ട് ഞങ്ങൾക്ക് വേണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്ന നില ഈ കേരളം മുഴുവൻ കണ്ടു കോൺഗ്രസിൻ്റെ പരാജയത്തിൻ്റെ അളവ് കുറക്കാനാണ് തീവ്രവാദ ശക്തികളുമായിട്ട് എന്ന് ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞതാണ് ഇപ്പോഴ് മുന്നണി എന്ന രീതിയിൽ ഞങ്ങളത് പ്രവർത്തിക്കുന്നില്ല നിങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നൊന്നാമത്തെ ശ്വാസത്തിൽ പറയാ രണ്ടാമത്തെ ശ്വാസത്തിൽ എല്ലാവരുടെയും വോട്ട് പോകണം എന്ന് പറയുകയും ചെയ്യാം പിന്നെ എസ് ഡി പിടെ വോട്ട് വാങ്ങാമെങ്കിൽ പിന്നെ അവിടെ പിന്തുണ എന്ന് പറയുന്നവരെന്താ പ്രശ്നം സത്യം പറഞ്ഞാൽ വളരെ ആസൂത്രിതമായിട്ട് നടന്ന ഒരു നീക്കമാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ എസ് ഡി പി ഐയുമായിട്ട് ബന്ധപ്പെട്ട യു ഡി എഫിൻ്റെ ബന്ധം ഇന്നിപ്പോഴ് ചില ആളുകൾ ചില മാധ്യമങ്ങൾ തന്നെ എസ് ഡി പി ഐയും സി പി ഐ എമ്മുമായി ചർച്ച നടത്തിയിരുന്നു എന്ന് ആധികാരികമായിട്ട് പറയുന്ന നല്ല സ്വീകരിച്ചിട്ടുണ്ട് അതിനെതിരായിട്ട് കേസ് കൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട് എന്ത് തോന്നിയാസവും വിളിച്ചു പറയാൻ കുറച്ച് ആളുകൾ അത് മാധ്യമത്തിന്റെ പേരും പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത് അങ്ങനെ സി പി ഐ എമ്മും അതുപോലെ തന്നെ എസ് ഡി പിന്നെ ചർച്ചയും നടന്നിട്ടില്ല നടക്കാത്ത ഒരു കാര്യം നടന്നു എന്ന് വളരെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കാൻ നടത്തുന്ന ശ്രമത്തെ ചെറുതല്ല നിയമപരമായിട്ട് തന്നെ കൈകാര്യം ചെയ്യേണ്ടി വരുമെന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത് അപ്പോൾ കോൺഗ്രസ് അതിൻ്റെ രണ്ട് പ്രമുഖ നേതാക്കൾ ഇത് പറയുമ്പോഴും കോൺഗ്രസിനുള്ള അംഗീകാരമാണ് എസ് ഡി പിയുടെ പിന്തുണ എന്ന് പറഞ്ഞാൽ കെ പി സി പ്രസിഡന്റ് കേരളത്തിൽ ഇപ്പോഴും അക്ഷരം വേറെ പറഞ്ഞില്ല പ്രേമേന്ദ്രൻ പറഞ്ഞത് വോട്ട് പോകണം എന്ന് തന്നെയാണ് മുരളി പറയുന്നതും അതുതന്നെയാണ് അപ്പോൾ യു ഡി എഫിൻ്റെ പ്രതിനിധികളും മത്സരിക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കളും കോൺഗ്രസ് പറഞ്ഞ ഈ നിലപാടിനോട് അല്ല കോൺഗ്രസ് രണ്ടാമത് പറഞ്ഞ വോട്ട് എന്നുള്ള നിലപാട് തന്നെയാണ് നിൽക്കുന്നത് എന്ന് നമുക്കിതിൻ്റെ ഭാഗമായിട്ട് കാണാൻ കഴിയും പിന്നെ ഇപ്പോഴും വിവാദമായിട്ട് നിൽക്കുന്ന ഒരു കാര്യം വേണുഗോപാലിന്റെ നിയോജക മണ്ഡലത്തിലും കോൺഗ്രസിന്റെയും ലീഗിന്റെയും കുടി ഒഴിവാക്കാനുള്ള നിലപാട് എന്നാണ് കോൺഗ്രസ് മത്സരിക്കുന്ന എല്ലാ മണ്ഡലത്തിലും ഒരേ നിലപാട് സ്വീകരിക്കണ്ടേ എന്നാലും അതുമില്ല പിന്നെ എന്തുകൊണ്ടാണ് ഈ കൊടി ഒഴിവാക്കുന്നത് എന്നുള്ളതിന് കാര്യകാരണ നിയമ അടിസ്ഥാനത്തിൽ പറയണ്ടേ അതും പറയുന്നില്ല ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു കൊടി രണ്ടും വേണ്ട െന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് വയനാടിലെത്തിയപ്പോ കോൺഗ്രസിന്റെ കുടിയും ലീഗിന്റെ കുടിയും ലീഗിന്റെ കുടിയെന്ന് മാത്രം പറഞ്ഞ പോരാ ലീഗിന്റെ ഒരു ഒന്നര കുടിയാണ് വലിയ കുടിയാണ് ആ കുടി വീശി ആഹ്ലാദ ഭരിതമായ ഒന്നര അന്തരീക്ഷം സൃഷ്ടിച്ച് നോമിനേഷൻ ഞാൻ കൊടുത്തു പോകുമ്പോൾ ഡൽഹിയിലെത്തുമ്പോഴേക്ക് ഉത്തരേന്ത്യയിലെത്തുമ്പോഴേക്ക് ബി ജെ പി അതിശക്തിയായിട്ട് പ്രചരിപ്പിച്ചു രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ കൊതാകയോടൊപ്പം മുസ്ലിം ലീഗിൻ്റെ അല്ല അത് പഠിണ്ടില്ല അവർ പാകിസ്ഥാൻ പതാകയാണ് ഉയർത്തിയത് എന്ന് പാകിസ്ഥാൻ പതാക ഉയർത്തി എന്ന് ഒരു ചിത്രം ഉണ്ടല്ലോ അതിനെ മറികടക്കാൻ കോൺഗ്രസിനാവുന്നില്ല അതുകൊണ്ട് ഇപ്രാവശ്യം അവർ പറഞ്ഞിരിക്കുകയാണത്രേ രണ്ടാളെ കൂടിയും വേണ്ട രാഹുൽ ഗാന്ധിയെ പോലെയുള്ളൊരു നേതാവ് വന്ന് മത്സരിക്കുന്ന നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ കൂടി ഉയർത്താൻ ധൈര്യപ്പെടാതെ ഇവരാണോ വർഗീയതയെയും വാസത്തെയും എതിർക്കാൻ പുറപ്പെടുന്നത് എന്ന ചോദ്യം വളരെ ലളിതമായിട്ടാണ് മുഖ്യമന്ത്രി ചോദിച്ചത് ആ ചോദ്യത്തെ അതിശക്തിയായിട്ട് വിമർശിച്ചുകൊണ്ടാണ് ചില കോൺഗ്രസ് നേതാക്കന്മാർ ഉൾപ്പെടെ രംഗത്ത് വന്നത് പക്ഷെ അവർക്ക് പറയാനില്ല അവർ പറയുന്ന ഒരേ കാര്യം ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് തോന്നും പോലെ തീരുമാനിക്കുക നിങ്ങൾ അതിനനുസരിച്ച് വേറെ എന്തെങ്കിലും ചെയ്യുക അതൊന്നും കണ്ടാൽ പിന്നെ ഉണ്ടാൻ പാടില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കാൻ പറ്റില്ലല്ലോ നിങ്ങൾ കൊടി ഉപേക്ഷിച്ചതിൻ്റെ കാര്യം എന്താണെന്ന് ജനങ്ങളോട് പറയണം അത്രയേ ഉള്ളൂ അത് ലീഗും കൂടി കെട്ടുന്നതുകൊണ്ടാണ് എന്നുള്ളത് ശരി നിങ്ങൾക്കതിനെ നേരിടാൻ ഉത്തരേന്ത്യയിൽ സാധിക്കുന്നില്ല അതുകൊണ്ട് ഞങ്ങൾ കൂടി വേണ്ടാതിരിക്കുന്നു കെ സു വേണുഗോപാലൻ സംഘടനാ സെക്രട്ടറിയാണ് ജനറൽ സെക്രട്ടറിയാണ് അഖിലേന്ത്യാ തലത്തിൽ അദ്ദേഹം മത്സരിക്കുന്ന സ്ഥലത്തും ലീഗിൻ്റെ കൂടി വേണ്ടാൻ തീരുമാനിച്ചു ലീഗ്കരുടെ ഒരു ദുരന്തം എന്നല്ലാണ്ട് എന്ത് പറയുക നേരത്തെ തൊപ്പി ഊരി വെച്ച് മാത്രമേ സ്പീക്കറാവാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതാണ് സി എച്ച് മുഹമ്മദ് അയ്യോട് അന്ന് അത് ഘൂരി കൊടി ഉയർത്താൻ പാടില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് അതിന്റെ ഭാഗമായിട്ട് കോൺഗ്രസിന്റെ കൊടിയും ഉയർത്തേണ്ടതില്ല എന്ന് ത തീരുമാനിക്കുന്ന അതി ഒരു ചിത്രം തന്നെയാണ് ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം ിസ്ഥാൻ കൂടിയാണ് എന്നുള്ള പ്രചരണം വരും എന്നുള്ളത് കൊണ്ട് അവർ ആ പ്രചരണം ഒഴിവാക്കാൻ ഭയന്നുകൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം സൈനിക സ്കൂളുകളെല്ലാം ആർ എസ് എസിന് വിറ്റുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അപ്പോൾ മാനേജ്മെൻറ്റ് മാറ്റം വരുന്നു എന്നുള്ളതല്ല അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യൻ സൈന്യത്തിലെ പ്രബലമായൊരു വിഭാഗമാണ് സൈനിക സ്കൂളിൽ നിന്നും വരുന്ന യോദ്ധാക്കളായിട്ടുള്ള സൈന്യത്തിൽ ചേർന്ന് വരുന്ന ആളുകൾ അപ്പോൾ അത് ആദ്യം മുതലേ ആർ എസ് എസിൻ്റെ ഭാഗമാക്കി ആർ എസ് എസ് വൽക്കരിക്കാനുള്ള ബോധപൂർവ്വമായ ഇടപെടലാണ് കേവലമായിട്ടുള്ള മാനേജ്മെന്റ് മാറ്റം മാത്രമല്ല പത്ത് അറുപത്തിരണ്ട് ശതമാനം സ്കൂളുകൾ ഇപ്പോൾ തന്നെ ആർ എസ് എസിന് കയ്യിൽ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് വാർത്ത ഇത് ഇന്ത്യയുടെ രാജ്യരക്ഷയെ ഗൗരവമായി ബാധിക്കുന്നതാണ് ആർ എസ് എസ് വൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ ഉദ്ദേശിക്കുന്നത് ഇത് വളരെ ഗൗരവമുള്ള ഒരു പ്രശ്നമായിട്ട് ഇപ്പോൾ ഉയർന്നു വരികയാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം മുമ്പേ തന്നെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവത്കരിക്കുന്നതിന്റെ ഭാഗമായി ചരിത്രമെല്ലാം പുനർനിർമ്മിക്കുന്ന സ്ഥിതിയിലേക്ക് എൻ സിആർടി പുസ്തകങ്ങൾ തയ്യാറാക്കുന്നു എന്ന വിമർശനം ഉണ്ടായിരുന്നു കാവ്യവൽക്കരണത്തിൽ പ്രക്രിയെ ശക്തിയായിട്ട് അടുതുപക്ഷമെല്ലാം എതിർത്തിയുന്നു ഇപ്പോഴ് എൻ സി ആർ ടി തയ്യാറാക്കുന്ന പാഠപുസ്തകത്തിൽ നിന്ന് ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള പലതും ബാബറി മസ്ജിദ് ഉൾപ്പെടെയുള്ള ആ ആ ഭാഗമെല്ലാം മാറ്റി അതേപോലെ രാമക്ഷേത്രവും അതിൻ്റെ അനുബന്ധവുമായിട്ടുള്ള കാര്യങ്ങൾ ചേർത്ത് അവർക്കലവസരമുണ്ടാകുന്ന ഗുജറാത്ത് കലാപ ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും സാമൂഹ്യപാഠത്തിന് നീക്കിയിട്ടുള്ള എൻ സിആർടി പുസ്തകമാണ് ഇപ്പോൾ വരുന്നത് എന്ന് വ്യക്തമായിരിക്കുക ഇന്ത്യൻ ഇടതുപക്ഷം വളരെ ഉത്കണ്ഠയോടുകൂടി ചൂണ്ടിക്കാണിച്ച വരും തലമുറയെ വർഗീയവൽക്കരിക്കാനുള്ള പാഠപുസ്തകങ്ങൾ ഔദ്യോഗികമായി കേന്ദ്ര ഗവൺമെൻറ് തന്നെ ആസൂത്രണം ചെയ്ത് അത്തരം പുസ്തകങ്ങളാണ് തയ്യാറാക്കി വരുന്നത് എന്നുള്ളതാണ് കാണാനുള്ളത് ഇതൊക്കെ വരും തലമുറയെ ചരിത്രത്തിൽ നിന്ന് നീതിബോധത്തിൽ നിന്നൊക്കെ മാറ്റി ഹിന്ദുത്വ അജണ്ടയിലേക്ക് ഫാസത്തിലേക്ക് നീക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം ഇനി കാര്യങ്ങളാണ് പൊതുവെ പറയാനുള്ളത് അതൊക്കെ വെറുതെ കള്ളപ്രചാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവിടെ ഞങ്ങൾ കോൺഗ്രസ് വിമതന്മാരായ മൂന്നാൾ കൂടി ചേർന്നിട്ടാണ് ഭൂരിപക്ഷം എസ്ഇബി അല്ല അതൊക്കെ മനോഹരമൊക്കെ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ അതെ സ്വഭാവം മാറ്റി വെക്കാൻ പറ്റില്ലല്ലോ പുള്ളിപുലിയുടെ ഉള്ളി തേച്ച് വായിച്ച് അങ്ങനെ കളയാൻ സാധിക്കുന്നതല്ല അതിന്റെ ജന്മനാഭമുള്ള ഒരു സ്വഭാവമാണ് അതാകാര്യം ഇത് എത്രയോ പ്രാവശ്യം പറഞ്ഞു എത്രയോ പ്രാവശ്യം ആരോട് പറഞ്ഞാണ് അവിടെ ഞങ്ങൾക്ക് ഭൂരിപക്ഷം യഥാർത്ഥത്തിൽ കോൺഗ്രസ് വിമതന്മാരായ മൂന്നാളുകൾ ഞങ്ങളോടൊപ്പം ചേർന്നതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ അവിടെ ഭൂരിപക്ഷം കിട്ടിയത് അല്ലാണ്ട് എസ് ഡി പി ഒരു മൂന്നാളാണ് അവിടെ എസ് ഡി പിന്നെ അവരുമായിട്ട് ആ രീതിയിലൊരു ബന്ധു ഞങ്ങൾക്ക് മുനിസിപ്പാലിറ്റിയുടെ ഭാഗമായിട്ടില്ല എവിടെയില്ല എവിടെയും നിർത്താൻ നമ്മുടെ രാജിവെക്കാൻ തീരുമാനിച്ചതാണ് എല്ലാ സ്ഥലത്തും രാജിവെച്ചിട്ടുണ്ട് ആർ എസ് എസും അതുപോലെ തന്നെ ബി ജെ പിയും എസ് ഡി പി യും കോൺഗ്രസും ഉൾപ്പെടെയുള്ളവരുമായിട്ട് ഉള്ള യോജിച്ച ഒരു സംവിധാനവും കേരളത്തിൽ ഇവിടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടതില്ല എന്ന് മുമ്പേ തീരുമാനിച്ചു പല പ്രാവശ്യം രാജിവെച്ച് പോകുന്ന വില ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് ജയിച്ചിട്ട് ഞങ്ങൾ ആഗ്രഹിക്കാതെ ഞങ്ങൾക്ക് പിന്തുണ നൽകുമ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ജൈവൊക്കെ അല്ലാണ്ട് പോയപ്പോഴും അങ്ങനെ അയവിച്ചിട്ടുണ്ട് അത് നിങ്ങളല്ലേ പറഞ്ഞു ഞങ്ങൾ ഇപ്പൊ അങ്ങനെ ഒരു ഇല്ലാതെ കാര്യം പറയേണ്ടത് കഴിയാണ് അവർക്കല്ലേ പറഞ്ഞു അവർ പറഞ്ഞു വോട്ട് കൊണ്ടാന്നു അവര് വോട്ടാവാന്നല്ലേ പറഞ്ഞത് പണ്ട് അറക്കൽ ബീപിയെ കെട്ടാൻ പകുതി സമ്മതം ഒന്നും പറഞ്ഞില്ലേ അറക്കൽ ബിപിക്ക് സമ്മതമില്ല കെട്ടാൻ പോകുന്നയാൾക്ക് സമ്മതം ഉണ്ടെന്നാ ഇ ഡി പി ഒക്കെ ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് വളരെ സജീവമായിട്ട് നിൽക്കല്ലേ ഇപ്പോൾ മദിനിയൊക്കെ മദിനൊക്കെ അതിന്റെ അവസാനത്തെ തരത്തിലേക്ക് അവസാനം ജീവനു വേണ്ടി പൊരുതി അദ്ദേഹം ഇപ്പൊ പി ഡി പി പോലുള്ള ആളുകളെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നിരവധി തെരഞ്ഞെടുപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിച്ച് പോയിട്ടുള്ളവരാവരൊക്കെ അതൊന്നൊരു ഈ പറയുന്ന വർഗീയ നിലപാടിന്റെ ഭാഗമായിട്ടൊന്നും കൂട്ടേണ്ട കാര്യമില്ല പി ഡി പി സഹകരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരം നോക്കാം അതിന് വിഷമിക്കേണ്ടത് പി ഡി പി ഒരു വർഗീയ ഈ പറയുന്ന പോലെ എസ് ഡി പിയുടെ ഭാഗം അല്ലല്ലോ പാർട്ടിയായിട്ട് യാതൊരു ബന്ധമില്ല പാർട്ടി തള്ളിപ്പറഞ്ഞ മുമ്പേ തന്നെ ഇപ്പോഴും മാത്രമല്ല മുമ്പ് തന്നെ ഇവരെയൊക്കെ ഈ ഒരു സെറ്റിനെ പാർട്ടി തള്ളിപ്പറഞ്ഞാൽ വിഭാഗമാണ് പാർട്ടിയായിട്ട് യാതൊരു ബന്ധമുള്ളവരല്ല അല്ല എന്തെങ്കിലും സിനിമ എന്ന് പറഞ്ഞിട്ട് ആർ എസ് കാരും ബി ജെ പിക്കാരും കൊണ്ടുവരുന്നില്ല സിനിമ എന്ന് പറയുന്നത് കാര്യമാണ് അതല്ല ഞാൻ പറഞ്ഞത് കലാമൂല്യമില്ല ബോധത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതല്ല ശാസ്ത്രീയമായ അപകടനും ഇല്ല അമ്മാതിരി സിനിമ എന്ന് പറയുന്നില്ല നല്ല സിനിമയൊന്നും തിരക്കില്ല ഇതൊരു മൂല്യം വെറും കള്ളപ്രചരണം നടത്താൻ വേണ്ടിയിട്ടൊരു സിനിമ നടക്കുക അത് ബിജെപി മൂലധനം നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ് പക്ഷേ അത് ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഉപയോഗിക്കാൻ പാടില്ലല്ലോ ദൂരദർശൻ അതാ പറഞ്ഞത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നമൊന്നുമില്ല ഞങ്ങൾ കേസ് കൊടുത്തില്ല നിരോധിക്കണം ഞങ്ങൾ പറഞ്ഞിട്ടില്ല ബംഗാൾ ഗവൺമെന്റ് അത് നിരോധിക്കണം ഞങ്ങളതിന് ആശയപരമായിട്ട് നേരിടാൻ തന്നെയാണ് തീരുമാനിച്ചത് അത് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ ഇവിടെ ചൂണ്ടിക്കാണിച്ചത് സംഘപരിവാറിനെ രൂക്ഷമായി എതിർക്കുന്ന നിലപാടുണ്ടെങ്കിൽ കേരളത്തിൽ മാത്രം പോരല്ലോ അത് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പോകണ്ടേ അത് തമിഴ്നാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടല്ലോ ലോകം നിൽക്കുന്നത് അതിൽ നിന്ന് വ്യത്യസ്തമായൊരു ഡണ്ടികൾ മത്സരിക്കല്ലേ അവർ അവിടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് സി പി എമ്മിന്റെ അപ്പൊ അതൊന്നുമല്ല കാര്യം അതൊക്കെ അവസരവാദപരമായി പറയാതെ മാത്രമേ ഉള്ളൂ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചോദ്യം ഉന്നയിക്കുന്നത് മാത്രമേ ഉള്ളൂ മാത്രമേ ഉള്ളൂ ഇതിനടുത്ത് അവർ ഇന്ത്യ വിരുദ്ധ അല്ല ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നവരൊന്നുമല്ല അതായത് അതായത് കള്ളപ്പടം നിരോധിച്ചുകൊണ്ട് ഗുണ്ടാ പണിയെടുത്തിട്ട് ബി ജെ പി ഗുണഭോക്താവായിട്ട് കോടിക്കണക്കിന് സ്വരൂപിച്ച ഇലക്ട്രൽ ബോണ്ട് പോലുള്ള സംഭവം അതാ അതാ പറഞ്ഞ കാര്യം അതാ പറഞ്ഞത് അത് ഉപയോഗിച്ചിട്ടുണ്ടെ അതും വാങ്ങിയത് അത് എഴുതികൊണ്ടുവരുമ്പോൾ അതെല്ലാം ശ്രദ്ധിച്ച് എഴുതണം കാരണം ഇത് ഈ പറഞ്ഞതാ പ്രശ്നം ഇലക്ട്രൽ ബോണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾ അന്ന് എതിർത്തതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി അതിന്റെ ഭാഗമായിട്ടാണ് സുപ്രീം കോടതിയിലേക്ക് പോയത് ആ കേസ് വിജയിച്ച് നിൽക്കുകയാണ് ആ വിജയിച്ചു നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള തെറ്റായ പ്രചാരവേല നടത്തിയിട്ട് ഇവരെ സഹായിക്കാൻ നടത്തുന്ന ഈ നിയമത്തിന്റെ പ്രശ്നം ഉന്നയിക്കപ്പെട്ടത് അതാ കാര്യം ഒരു പ്രശ്നവും ഇല്ല എല്ലാം സഹായിക്കുന്നവരെല്ലാം ഞങ്ങൾ ചേർത്ത് പിടിച്ച് മുമ്പേക്ക് പോകണം അതുകൊണ്ട് കുഴപ്പം ഞങ്ങൾക്ക് ധൈര്യം ഉണ്ടല്ലോ പറയാൻ നല്ല ആർജവത്തോടുകൂടി പറയല്ലോ ഈ കൊടി ഇന്നേ ആളാണെന്നും അത് പറയാൻ ധൈര്യം കോൺഗ്രസിന്റെ കോൺഗ്രസിൻ്റെ ഒപ്പം കൂട്ടിക്കെട്ടണ്ട മനസായില്ലേ ആവശ്യമില്ല ആവശ്യം എന്തിന്റെ കാര്യ ഞങ്ങൾക്ക് ഏത് കൂടി കിട്ടുന്നതിന് താല്പര്യമാണ് ആരെ കൂടിയാലും ഇന്ന് ഇന്നാ കൂടിയാ പറഞ്ഞു അതിലൊന്നും ഞങ്ങളെ ഭയപ്പെടുത്താൻ നോക്കണ്ട ബി ജെ പി സംഘപരിവാർ വിഭാഗം ബി ജെ പി സംഘപരിവാർ വിഭാഗം പേടിപ്പിച്ചാൽ പേടിക്കുന്നത് കോൺഗ്രസ് ആണെന്നൊക്കെ മനസ്സിലായില്ലേ ലീഗു ആണ് അതിൽ ഞങ്ങളെ മേലെന്തിനാണത് പരിച്ചു കിട്ടുന്നത് എന്താ ഗവൺമെന്റ് അംഗീകരിച്ചോണ്ടാണ് അത് പ്രതിപക്ഷ നേതാവ് എന്താ പറയുന്നതെന്ന് പ്രതിപക്ഷ നേതാവിന് മനസ്സിലാകുന്നില്ല നിങ്ങൾ ആലോചിക്കും എന്തായില്ലാത്ത കാര്യം പത്ത് മാസം മുമ്പ് ഗവണ്മെന്റ് കൃത്യമായി ീരുമാനിച്ച് ഗവർണറെ അയച്ചു ആ ഗവർണർ അവിടെ വെച്ചു എന്നിട്ട് പത്തു മാസത്തിന് ശേഷം അത് അംഗീകരിച്ചു കൊണ്ടുവരുന്നു അതിന് പിന്നെ എന്ത് ബന്ധാന്ന പറയുന്നത് അതെ അത് അംഗീകരിച്ച ഗവർണറോട് ചോദിക്കണം എന്താ ഗവർണർ എന്തൊക്കെ ചെയ്യുന്നയാ ചെയ്യുന്ന വ്യക്തിതയുള്ള ഒരു ഗവർണറാണോ കേരളത്തിലെ ഗവർണർ അതുകൊണ്ട് അത് രണ്ടും കാണുമ്പോൾ ഉടനെ തന്നെ പ്രതിപക്ഷ നേതാവിനൊരു സ്റ്റേറ്റ്മെന്റ് അസ അത് അസംബന്ധ സ്റ്റേറ്റ്മെന്റ് ആണെന്നാണ് അതിന്റെ കൃത്യമായ അർത്ഥം ഗവർണർ ഒപ്പിടാതെ പത്തു മാസം വെച്ചതിനെ വിമർശിക്കല്ല ചെയ്തത് ഇപ്പൊ ഒപ്പിട്ടതിനെ ഗവർണർക്ക് എതിരായിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണ് അയ്യോ നിങ്ങൾ എന്താ ഒപ്പിട്ടത് എന്ന ചോദ്യത്തിന്റെ അർത്ഥം പറയണ്ടോ രണ്ട് മണ്ഡലം ചെയ്യും രണ്ട് മണ്ഡലം നാല വൻ ഭൂരിപക്ഷത്തോടി കേരളത്തിലെ തരംഗല്ലേ വമ്പിച്ച തരംഗമാണ് സാധാരണ തരംഗം പറഞ്ഞു ഏഹ് ഇരുപത് സീറ്റും ഞാൻ പിന്നെ ഏതെങ്കിലും സീറ്റ് കിട്ടില്ല പറയണോ അതാ ഞാൻ പറഞ്ഞത് ഏതെങ്കിലും പറയണല്ലോ ഇരുപത് സീറ്റും ജയിക്കാൻ പോകണം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം കാട്ടിക്കൂട്ടിയ യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പ്രക്രിയ വലിയ രാഷ്ട്രീയ വിദ്യാഭ്യാസമാണ് സി പി എം അതുകൊണ്ട് ആരെയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അതിന്നൂലും പറഞ്ഞു കാര്യം കൈകാര്യം ചെയ്യല്ല വേണ്ടി ഇത് വൻ വിഭാഗങ്ങളായിട്ട് വേർതിരിക്കപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യയിൽ അപ്പോൾ അതിൽ അടുത്ത പഠ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയാണ് ഉള്ളത് ജനങ്ങൾ കൃത്യമായിട്ട് ആ ദിശാബോധത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവേശം നൽകുന്ന കാര്യം